ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആവശ്യപ്പെടുമ്പോൾ ഇതുപോലെ ആവശ്യപ്പെടണം, അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന സ്വീകാര്യമാകുക. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ജോയി എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. ഏഴു വർഷമായിട്ട് കുമ്പസാരവും ഇല്ല, കൂദാശ ജീവിതം ഇല്ലാതെ ആ മകന് ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടും അതുപോലെ നിമ്മി തെറ്റായ ഒരു പ്രേമബന്ധത്തിൽ നിന്ന് മോചനം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇരുപത്തിയാറ് വർഷമായിട്ടൊരു സ്വന്തമായ ഒരു ഭവനമില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന സീനന്ദ എന്ന് പറഞ്ഞ മകൾക്കൊരു സ്വന്തമായ ഒരു ഭവനം കിട്ടുന്നതിന് വേണ്ടിയും അതുപോലെ മകന് വിദേശത്തേക്കുള്ള ജോലിയുടെ വഴി തുറന്നു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിലെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: അങ്ങ് ഞങ്ങളുടെ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞയക്കരുത്. മോശ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അവസാനം ഇതിന്റെ പതിനേഴാമത്തെ വാക്യം പറയുകയാണ്, കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഹാലേലുയ. എന്തോരം നല്ല സ്നേഹമുള്ളൊരു വചനമാണല്ലേ. വചനം പറയുകയാണ്, മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞഴക്കരുതേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ദൈവത്തിന് അതിന് മറുപടി കൊടുക്കുകയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ ചെയ്യും, കാരണം നീ എൻ്റെ പ്രീതി നേടിയാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രീതി നേടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അല്ലേ. അപ്പൊ നമ്മളത് ദൈവത്തിന്റെ മനസ്സറിയുക, അതാണ് നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു മനസ്സുണ്ട്, അതുപോലെ നമുക്കും ഒരു ആത്മീയമായ ഒരു ദർശനം ഉണ്ടാണ്. എന്താണ് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണ്, അതുപോലൊരു ജീവിക്കാൻ. അപ്പൊ അതാണ് മോശ നല്ലൊരു പ്രവാചകനായിരുന്നു അല്ലേ. ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ഇസ്രായേൽ ജനത്തിന് വേണ്ടിയിട്ട് അവൻ അവൻ്റെ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചവനാണ് അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നീ എൻ്റെ പ്രീതി നേടി. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി കാത്തിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ അവിടെ നിന്ന് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇരുപത്തിയാറ് വർഷമായിട്ടൊരു ഭവനമില്ലാതെ കഴിയുന്ന സീനയെന്ന മകൾക്ക് വിവാ ഒരു നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മകന്റെ വിവാ വിദേശത്തൊക്കെയുള്ള ജോലിക്ക് പോകാനുള്ള വിസയുടെ തടസ്സങ്ങൾ മാറി ജോലി റെഡിയാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇരുപ ഏഴ് വർഷമായിട്ട് കുമ്പസാര ജീവിതമില്ലാത്ത ജോയി എന്ന മകനെ കുമ്പസാരിക്കാനുള്ള ഒരു കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിമ്മിയുടെ തെറ്റായ പ്രേമബന്ധം മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ എല്ലാവരുടെയും നിയോഗങ്ങൾ അവിടെ നിന്ന് ഏറ്റെടുത്ത് അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.